നിർത്തുന്നുണ്ട്. ആളെ ഞാൻ കാട്ടിത്തരാം, നോക്കിക്കോട്ടെ. ഇപ്പോൾ ഇത് കൂടെ ഓടി വരും. മിന്നൽ വേഗതയിൽ സ്ട്രൈക്ക് ചെയ്യണ മീനെ വേണമെന്നുണ്ടെങ്കിൽ ഈ മീനെ വാങ്ങിക്കോട്ടെ, ഞാൻ കാട്ടിത്തരാം. ഹലോ ഫ്രണ്ട്സ്, ഞാൻ yadhu bro. നമ്മുടെ ചാനലിലോട്ട് എല്ലാവർക്കും സ്വാഗതം. നമ്മളന്നത്തെ വീഡിയോയിൽ കുറച്ച് കാര്യങ്ങൾ കാട്ടിത്തരാണ്ട് കേട്ടോ. കുറച്ച് അപ്ഡേഷൻസാണ്, പുതിയ അതിഥികളും കാര്യങ്ങളൊന്നുമില്ല. പക്ഷേ അതിഥികളുണ്ട്, അവരെ ഞാൻ കാട്ടിത്തരാം. പക്ഷേ സെയിൽ ചെയ്യാനുള്ളവരാണ് കേട്ടോ. അപ്പോൾ അവരെ ഞാൻ വീഡിയോൻ്റെ ഇടയിലേക്ക് ആയിട്ട് കാട്ടിത്തരാം കേട്ടോ. മെയിനായിട്ടുള്ള അപ്ഡേഷൻ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ അരോണക്കുട്ടൻ്റെ ടാങ്ക് തന്നിട്ടില്ല, ഈ കാണുന്നൊരു കോലത്തിലോട്ട് എത്തിയിട്ടുണ്ട് കേട്ടോ. ടാങ്ക് മൊത്തത്തിലൊന്ന് ഡീപ്പ് ക്ലീൻ ചെയ്യാൻ നോക്കിയപ്പോൾ മൂപ്പരാൾ ചാട് കണ്ടിട്ടുണ്ടായത്. ടാങ്ക് തുറക്കണം എന്നൊക്കെ എനിക്ക് ആഗ്രഹമുണ്ട്. പക്ഷേ എന്താ കേസ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആൾ ചാടും. ഒന്നാം മിനിറ്റ് രണ്ടാമത്തേന് ചാട്ടണ ആൾക്ക് ഇതവിടെ നിൽക്കുന്നുണ്ട് കേട്ടോ. മുതൽ ഒന്നാം മിനിറ്റ് രണ്ടാമത്തേനപ്പം ചാടും, ഇതവിടെ നിൽക്കുന്നുണ്ട്. ഗ്ലെയർ അടിക്കുന്ന കാരണം കൊണ്ട് കറക്റ്റ് കാണാനായിട്ട് കിട്ടുന്നില്ല കേട്ടോ. അപ്പം എന്തായാലും അടച്ച് വെക്കുക. ഇന്നലെ ഒരു ചാട്ടം ചാടിയിട്ട് പിടിച്ചിട്ടുള്ളൂ കേട്ടോ. എനിക്ക് അരോണകളൊക്കെ ചാടിക്കഴിഞ്ഞാൽ എന്താ പ്രശ്നം വെച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ ഫുഡൊക്കെ എടുത്ത് തുടങ്ങാനായിട്ട് ഒരു 2-3 ദിവസം അല്ലെങ്കിൽ ഒരാഴ്ച രണ്ടാഴ്ചയൊക്കെ സമയം എടുക്കും. അത് അവരുടെ മൂഡ് പോലെയാണ് കേട്ടോ. അതേപോലെ തന്നെ ഈ കാണുന്ന ടാങ്കിൽ നമ്മുടെ ഒരു വിയറ്റ്നാം വരാൽ കിടക്കുന്നുണ്ട്. അത്യാവശ്യം ചിക്കൻ ഹാർട്ട്, ചിക്കൻ അങ്ങനത്തെ ഐറ്റംസൊക്കെ അടിപൊളിയായിട്ട് ഫീഡ് എടുക്കുന്ന ഒരു വിയറ്റ്നാം വരാലാണ്. അപ്പോൾ ഇതിനൊരു ഗീവ് അവേ ആയിട്ട് കൊടുക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ഇട്ടാൽ മാത്രം മതി കേട്ടോ. അപ്പോൾ ഇതിന് ഗീവ് അവേ ആയിട്ട് കൊടുക്കാനായിട്ട് ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. ഇതിൽ സാധനം കിടക്കുന്നുണ്ട് കേട്ടോ. ഇവനെ ഇന്ന് മാറ്റാനായിട്ട് വേറെ കുറേ കാരണങ്ങളുണ്ട്. അതൊക്കെ നമ്മൾ ഗീവ് അവേ ആയിട്ട് ഇവനെ കൊടുക്കുന്നുണ്ടെങ്കിൽ ആ വീഡിയോയിൽ പറയാം കേട്ടോ. അപ്പോൾ ഗീവ് അവേ കൊടുക്കണമെങ്കിൽ നേരത്തെ പറഞ്ഞ പോലെ കമൻറ്റിലായിട്ട് മറക്കരുത്. അതുപോലെ തന്നെ ഈ കാണുന്നത് നമ്മുടെ അനിയൻ്റെ പുതിയ ബൈക്കാണ് കേട്ടോ, ബജാജ് ബോക്സർ. അപ്പോൾ അവൻ ഓല എന്ന് പറഞ്ഞിട്ടുള്ള സ്കൂട്ടർ വേറെ വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതുമ്മലാണ് കറക്കം കാര്യങ്ങളൊക്കെ. ഇതിപ്പോൾ മൈലേജുള്ള ബൈക്കായതുകൊണ്ട് ജസ്റ്റ് വാങ്ങി വെച്ചിട്ടുള്ളതാണ്. നല്ലൊരു പ്രൈസിന് കിട്ടിയപ്പോൾ അടിപൊളി ബൈക്കാണ്. എനിക്കൊക്കെ ഓടിച്ചപ്പോൾ ഭയങ്കര ഇഷ്ടമായിട്ടുണ്ട് കേട്ടോ. അതേപോലെ തന്നെ നമ്മുടെ ബ്ലൂ വെയിൽ കുട്ടൻ്റെ ടാങ്ക്, അതായത് ഇപ്പോൾ ഏറ്റവും കൂടുതൽ ഫാൻ ബേസുള്ള ഒരു പ്ലാന്റ് ടാങ്ക് എന്ന് വേണമെങ്കിൽ പറയാം കേട്ടോ സോഷ്യൽ മീഡിയയിൽ. ഇത് കണ്ടില്ലേ, അടിപൊളിയായിട്ട് തന്നെ ഇരിക്കുന്നുണ്ട് കേട്ടോ. ഡയറക്റ്റ് സൺലൈറ്റും എല്ലാം കൊണ്ടിട്ടും ആ ടാങ്കിൻ്റെ ഒരു ലുക്ക് നോക്കി അടിപൊളിയായിട്ടില്ലേ. അതുപോലെ തന്നെ ഈ കാണുന്ന സ്പോട്ടിലും ഇതുപോലെ ഒരു ചെറിയ ടാങ്ക് സെറ്റ് ചെയ്യാനായിട്ട് ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. ആ സെറ്റ് ചെയ്യണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്താൽ മാത്രം മതി കേട്ടോ. എന്തായാലും അടിപൊളിയായിരിക്കും. ഇവിടെയും കൂടി ഇതേപോലെ ഒരു ചെറിയ ടാങ്ക് സെറ്റപ്പ് ആക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൽ നമുക്ക് ഏതെങ്കിലും ഡ്വാർഫ് വെറൈറ്റിയിൽ പെട്ടിട്ടുള്ള സ്നേക്ക് ഹെഡിനെ കീപ്പ് ചെയ്യാനായിട്ട് പറ്റൂട്ടാ. പിന്നെ നമുക്ക് നേരെ അപ്പുറത്തോട്ട് പോവാം. നമ്മുടെ വണ്ടി ഇവിടെ ഇരിക്കുന്നുണ്ട് കേട്ടോ. അതുപോലെ തന്നെ നമുക്ക് കൊറിയറായിട്ട് അയക്കാനുള്ള നമ്മുടെ കാർഡ്ബോർഡ് ബോക്സുകളും കാര്യങ്ങളൊക്കെ നമ്മൾ എടുത്ത് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നമുക്കിന്ന് കുറച്ച് കൊറിയറും കാര്യങ്ങളൊക്കെ അയക്കാണ്ട്. അപ്പോൾ എന്തായാലും കൊറിയറും കാര്യങ്ങളൊക്കെ പറ്റിയ വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ കാട്ടിത്തരാം. കാരണം കൊറിയർ അയക്കാനായിട്ടിരുന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താ പ്രശ്നം വെച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ പിന്നാലെ പിന്നെ ഇരിക്കേണ്ടി വരും കേട്ടോ. അതാണ് പിന്നെ നമുക്ക് വേറെ കാര്യങ്ങളൊന്നും ചെയ്യാണ്ട് പറ്റില്ല. അതേപോലെ തന്നെ എന്താ കണ്ടില്ലേ, നമ്മുടെ അരാപ്പയ്മയുടെ വാട്ടറും കാര്യങ്ങളൊക്കെ ചേഞ്ച് ആക്കി സെറ്റപ്പാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ ആളെ. കണ്ടില്ലേ, ആളവിടെ എന്താ പറയുക ഉഷാറായിട്ട് തന്നെ നിൽക്കുന്നുണ്ട്. അവൻ്റെ ബോഡിയുടെ പകുതി വരെ കേട്ടോ, ഈ ലെവലിൽ വരെ റെഡും കാര്യങ്ങളൊക്കെ കയറിയിട്ട് സെറ്റായിട്ടാണ് കേട്ടോ നിൽക്കുന്നത്. അപ്പോൾ ഇവൻ്റെ ഒക്കെ ഒരു ലൈഫ് സ്ട്രൈക്കിങ്ങും കാര്യങ്ങളൊക്കെ കാണാനായിട്ട് നിങ്ങൾക്ക് താല്പര്യം ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യാന്നുണ്ടെങ്കിൽ നമുക്ക് ഇവന് മീനെ പിടിച്ചുകൊണ്ട് വന്നിട്ട് കൊടുക്കുന്ന വീഡിയോസൊക്കെ ചെയ്യാനായിട്ട് പറ്റും. അതുപോലെ തന്നെ മീനോളം ഇപ്പോൾ കിട്ടാനായിട്ട് ഇത്തിരി ബുദ്ധിമുട്ടുണ്ട്. കാരണം എല്ലായിടത്തും വെള്ളമൊക്കെ വറ്റി തുടങ്ങി, മീൻ പിടുത്തമൊക്കെ ഒരുവിധം എല്ലാ കുളങ്ങളിലും തോടുകളിലൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മൾ പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ കുറച്ച് പൊടി മീൻ കിട്ടും, അത്രേ ഉണ്ടാവുള്ളൂ കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ മോൺസ്റ്റർ ടാങ്ക് താങ്കണ്ടില്ലേ, ഫുൾ ആൽഗയെ പിടിച്ച് ഈ ലെവലിലാണ് കിടക്കുന്നത്. അതേപോലെ തന്നെ അവിടെ സ്പോട്ടഡ് കാറ്റ് ഫിഷ് പേടിച്ച് കിടക്കുന്നുണ്ട്. അത് പേടിച്ച് കിടക്കുന്നത് ആരുമല്ല, ഇതിൽ നമ്മുടെ സ്പോട്ടഡ് ഗാറുകൾ കിടന്ന് ഓടി നടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവരെ കണ്ട് പേടിച്ചിട്ടാണ് എന്താ പറയുക, അവർ പേടിച്ചിട്ട് ഒളിച്ചിരിക്കണത്. കൂടാതെ ഈ ടാങ്കിലത്തെ വെള്ളം ആൽഗെ ആവാനായിട്ട് റീസൺ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഡയറക്റ്റ് സൺലൈറ്റ് അടിക്കുന്ന കാരണം കൊണ്ട് നമ്മുടെ ഫിൽറ്ററിന് പവർ അത്യാവശ്യം കുറവാണ് കേട്ടോ. അതുകൊണ്ടാണ് നമ്മൾ മുന്നത്തെ പോലെ അധികം മീഡിയംസ് ഒന്നും യൂസ് ചെയ്തിട്ടില്ല. കൂടാതെ നമ്മുടെ മൊസ്കിറ്റോ നെറ്റും അതേപോലെ തന്നെ ഷെയ്ഡ് നെറ്റൊക്കെ വളരെ കുറച്ചിട്ടിട്ടുള്ളൂ കേട്ടോ. ഇനി എന്താ മുന്നേന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ലെവലിൽ വേറെ എന്താ പറയുക മീഡിയംസ് മാത്രം ഉണ്ടായിരുന്നു. ഇത് പണ്ട് ഇവിടം വരെയുള്ളൂ. അപ്പോൾ അതെന്തായാലും കുറച്ചും കൂടി ലെവലിൽ നമുക്ക് പൊന്തിച്ച് സെറ്റപ്പ് ആക്കണം. അപ്പോൾ എന്തായാലും ആ സെറ്റായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് പേടിക്കാനൊന്നും ഇല്ല കേട്ടോ. പിന്നെ നമുക്ക് എന്താ പറയുക വെള്ളം ആൽഗയാണ് ഇഷ്യൂസും കാര്യങ്ങളൊന്നുമില്ല. ഈ സെയിം വാട്ടറിന് തന്നെ നമ്മൾ ക്ലിയർ ആക്കുന്നതായിരിക്കും കേട്ടോ. അത് വേറെ കേസ്. അതേപോലെ തന്നെ നമ്മൾ ഈ കാണുന്ന മോട്ടർ നമുക്ക് ഈ ടാങ്കിൽ നിന്ന് എടുത്ത് മാറ്റണം. ഇത് വലിയ പവറൊന്നുമില്ല, നമുക്ക് കുറച്ചുകൂടി പവറുള്ള മോട്ടറാണ് ആവശ്യം കേട്ടോ. അപ്പോൾ എന്തായാലും ഈ കാണുന്ന മോട്ടർ നമ്മൾ ഈ കാണുന്ന ടാങ്കിൽ നിന്ന് എടുത്ത് മാറ്റുന്നതായിരിക്കും കേട്ടോ. അത് വേറെ കേസ്. അപ്പോൾ മൊത്തത്തിൽ ഈ ടാങ്കിന് ചെറിയൊരു അടിച്ചുപണിയുണ്ട്. നമ്മളെന്താ പറയുക ഫിഷുകളിന് ഇടാനായിട്ട് വേറെ ടാങ്കുകളൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ വേഗം ഈ ടാങ്ക് റീസെറ്റ് ചെയ്തിട്ട് ഇങ്ങനെ ആക്കി സെറ്റപ്പ് ആക്കിയിട്ടുള്ളതാണ് കേട്ടോ. അതാ കണ്ടില്ലേ ഈ കോലത്തിലായിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഉടനെ തന്നെ നമ്മൾ വേറെ മോട്ടർ കൊണ്ടുവന്നിട്ട് ഈ ടാങ്ക് സെറ്റ് ആക്കുന്നതായിരിക്കും കേട്ടോ. നമ്മുടെ ജൈൻറ്റ് ഗൗരാമി ടീംസൊക്കെ ഇതിലുണ്ട്. അപ്പോൾ ഇവൻ്റെ ടാങ്കൊക്കെ നമുക്ക് റീസെറ്റ് ആക്കേണ്ടതാണ്. അതൊക്കെ നമുക്ക് മെല്ലെ മെല്ലെ ചെയ്യാം. ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് കൊറിയർ അയക്കലിൻ്റെ എല്ലാത്തിനും തിരക്കിലാണ് കേട്ടോ ഞാൻ. അതുകൊണ്ടാണ് വീഡിയോസും കാര്യങ്ങളൊന്നും വേഗം വരാത്തത്. ഇപ്പോൾ കൊറിയർ അയക്കാനായിട്ട് ഇരുന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ നമുക്ക് വേറെ കാര്യങ്ങളിലോട്ടൊന്നും പോകാനായിട്ട് പറ്റില്ല. അത്യാവശ്യം ഓർഡർ ഉണ്ട്. അതേപോലെ തന്നെ നമ്മുടെ കസ്റ്റമേഴ്സിന് വേണ്ട അപ്ഡേറ്റുകളും കാര്യങ്ങളൊക്കെ കൊടുക്കണം, അതിന് വേണ്ടിയിട്ടാണ്. കൂടാതെ നമ്മുടെ കയ്യിൽ ഏകദേശം ഒരു 1 feet close to 1 feet സൈസുള്ള ഒരു alligator gar എടുക്കുന്നുണ്ട്. ഞാൻ മെല്ലെ കാട്ടിത്തരാം. ഇത് കണ്ടില്ലേ, ഇത് ഓൾറെഡി സെയിലായിട്ടുള്ളതാണ്. നമ്മുടെ ഒരു കസ്റ്റമർ ബുക്ക് ചെയ്ത് വെച്ചിട്ടുള്ളതാണ്. അപ്പോൾ എന്തായാലും ആൾ പറഞ്ഞ വഴിക്ക് തന്നെ നമുക്ക് ഇതിനെ കൊറിയർ അയച്ച് കൊടുക്കണം. ഒരുപാട് പേര് ഇതിന് ചോദിച്ചു, പക്ഷെ നമ്മൾ കൊടുത്തിട്ടില്ല. നമ്മൾ കസ്റ്റമർ ബുക്ക് ചെയ്തിട്ടുള്ളായിരുന്നു കേട്ടോ. ആൾ ഓടി പോയിട്ടുണ്ട് കേട്ടോ എനക്കം കണ്ടപ്പോൾ. കൂടാതെ തന്നെ നിങ്ങൾക്ക് ഭയങ്കര അഗ്രഷമുള്ള മിന്നൽ വേഗതയിൽ സ്ട്രൈക്ക് ചെയ്യണ മീനെ വേണമെന്നുണ്ടെങ്കിൽ ഈ മീനെ വാങ്ങിക്കോട്ടെ, ഞാൻ കാട്ടിത്തരാം. തൊട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നോക്കിക്കോട്ടാ. ഇതിപ്പോൾ ഇവിടെ എടുക്കുകയാണ് കേട്ടോ ഇവർ. നമ്മുടെ കൈ ജസ്റ്റ് ഇതിലിങ്ങനെ അനക്കി കൊടുത്താൽ മതി. കണ്ടാ കണ്ടാ വരുന്നത്. ഈ മീനിൻ്റെ പേരാണ് peacock bass. നിങ്ങൾക്ക് ഒരുവിധം പെട്ടുള്ളവർക്കൊക്കെ അറിയുന്നുണ്ടായിരിക്കും. പക്ഷേ സംഗതി ഒരു എക്സ്ട്രീം ലെവൽ പ്രൊഡക്റ്റർ ഫിഷാണ്. നമുക്കൊരു ഗപ്പിക്കുട്ടീനെ ഇട്ട് കൊടുക്കുന്നതിന് കണ്ടവരുള്ളൂ, അപ്പോഴേക്കും വെട്ടിക്കൊണ്ടു വിട്ടാൾ. അതാണ് അവൻ്റെ പ്രത്യേകത. അതാ കണ്ടില്ലേ, ഏകദേശം ഒരു 3 ഇഞ്ച് സൈസുള്ളത് നമ്മുടെ കയ്യിൽ സെയിലിനായിട്ടുണ്ട്. ഉണ്ട് കുറച്ച് പീസ് കൂടി ഉള്ളൂ കേട്ടോ. ഞാൻ ജസ്റ്റ് ഒന്ന് ഫിൽറ്റർ മാറ്റി കാട്ടിത്തരാൻ കണ്ടില്ലേ, ഇത്രയ്ക്കും കൂടി ഉള്ളൂ. ബാക്കി ഉണ്ടായിരുന്നതൊക്കെ സെയിലായി പോയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ വേഗം തന്നെ കമൻറ്റ് ഇട്ടോളൂ കേട്ടോ. കമൻ്റ് അല്ല, ഈ കാണുന്ന നമ്പറിലോട്ടൊന്ന് മെസ്സേജ് ഇട്ടാൽ മതി. അതുപോലെ തന്നെ ഇതിലൊരു റെഡ് ടൈൽ ക്യാറ്റ് ഫിഷ് ഇട്ടിട്ടുണ്ട്. എന്തിനാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവന്മാർ കഴിച്ചിട്ടുള്ള ഫുഡ് അങ്ങനെ എന്തെങ്കിലുമൊക്കെ ബാക്കി അടിയിൽ വരിക വെച്ചിട്ടുണ്ടെങ്കിൽ അത് കഴിക്കാൻ വേണ്ടി ഇട്ടിട്ടുള്ളതാണ് കേട്ടോ. ആളുടെ സെയിലിനായിട്ടുള്ളതല്ല. അതുപോലെ തന്നെ ഒരു വെറൈറ്റി റയർ ആയിട്ടുള്ള ഫിഷിന് കാട്ടിത്തരാം കേട്ടോ. അതായത് നമ്മുടെ ഈ സോൾഡ് ഔട്ട് ആയിട്ടുണ്ട് 2 പീസും ബുക്കിംഗ് ആയിട്ടുള്ളതാണ്. നമുക്ക് കൊറിയർ അയക്കാനുള്ളതാണ് കേട്ടോ. കണ്ടില്ലേ, ഈ കാണുന്നതാണ് red tail giant gourami. Rare ആയിട്ടുള്ളൊരു ഫിഷാണ് കേട്ടോ. നമ്മുടെ മാർക്കറ്റിലൊന്നും എപ്പോഴും അവൈലബിൾ അല്ല. അവൈലബിൾ ആവുന്ന സമയത്ത് സാധനം മാർക്കറ്റിൽ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ വാങ്ങുക, അത്രേ ഉള്ളൂ കേട്ടോ. നല്ല അടിപൊളി ക്വാളിറ്റി ഫിഷാണ് റെഡ് ടൈൽ ജൈൻറ്റ് ഗൗരാമി. ഇപ്പോൾ ഇവനെ നിങ്ങൾക്ക് വലുതായിട്ട് കാണണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ഗൂഗിളിൽ സെർച്ച് ചെയ്താൽ മതി കേട്ടോ, റെഡ് ടൈൽ ജൈൻറ്റ് ഗൗരാമി എന്നുള്ള കാര്യത്തിൽ. അതുപോലെ തന്നെ നമ്മുടെ പൂക്കി ഇവിടെ എടുക്കുന്നുണ്ട്. പൂക്കിനൊക്കെ നമ്മൾ കാട്ടിട്ട് ഒരുപാട് കാലമായി. പൂക്കി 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 ഇവിടെ ഓടി നടക്കുന്നുണ്ട് കേട്ടോ. ഏകദേശം ഒരു 1 ഫീറ്റ് പ്ലസ് സൈസ് ആയിട്ടുണ്ട് ആൾ. ആൾ നല്ല ലുക്കാണ് കേട്ടോ. അപ്പോൾ ആളിനൊക്കെ മോൺസ്റ്റർ ടാങ്കിലേക്ക് ഇറക്കി വിടാൻ നമ്മൾ വിചാരിച്ചിട്ടുണ്ടായിരുന്നതാണ്, പക്ഷേ പ്ലാനിങ്ങുകളൊക്കെ ആകെ പാളി. അതേപോലെ തന്നെ നമ്മുടെ മോൺസ്റ്റർ ഫിഷ് ടാങ്കിലുള്ള റെഡ് ടെയിൽ ക്യാറ്റ് ഫിഷൊക്കെ അത്യാവശ്യം സൈസായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും പോണ്ടിലത്തെ വെള്ളമൊക്കെ തെളിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവരെ നമുക്ക് ക്ലിയർ ആയിട്ട് കാണാനായിട്ട് പറ്റും കേട്ടോ. കൂടാതെ കണ്ടില്ലേ നമ്മുടെ കയ്യിൽ സെയിലിനായിട്ടുള്ള ഗാറൂട്ടന്മാരാണ് കേട്ടോ. ഇവരിൽ ഓൾമോസ്റ്റ് പകുതിയൊക്കെ നമ്മുടെ കയ്യിൽ നിന്ന് ബുക്കിംഗ് ആയിട്ടുള്ളതാണ്. അതൊക്കെ നമുക്ക് ഇന്ന് കൊറിയർ അയക്കാനായിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ ആർക്കെങ്കിലും ഗാറിന് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞ പോലെ ജസ്റ്റ് ഒന്ന് മെസ്സേജ് അയക്കാനായിട്ട് മറക്കണ്ട. ഗാറിൻ്റെ സീസണൊക്കെ ഓൾമോസ്റ്റ് എൻഡ് ആയിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ എവിടെയും ഗാറുകളൊന്നും അധികം കിട്ടാനായിട്ടില്ല. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഈ സാധനം വരൽ എപ്പോഴും ഉണ്ടാവില്ല. നമ്മുടെ റെഡ് ടെയിൽ ക്യാറ്റ് ഫിഷും അതേപോലെ തന്നെ നമ്മുടെ നോർമൽ ഓസ്കാർ അങ്ങനത്തെ ഐറ്റംസ് ഒന്നും കിട്ടണ പോലെ എപ്പോഴും കിട്ടില്ല ഗാറൊന്നും. ഗാറൊക്കെ ഉള്ളപ്പോൾ വാങ്ങി വളർത്തുക, അത്രേ പെട്ടുള്ളൂ കേട്ടോ. അതാ കണ്ടില്ലേ ഏകദേശം ഒരു 5 ഇഞ്ച് സൈസ് വരുന്നതാണ് നമ്മുടെ കയ്യിൽ സെയിലിനായിട്ടുള്ളത്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ നേരത്തെ പറഞ്ഞ പോലെ ആ നമ്പറിലോട്ടൊന്ന് മെസ്സേജ് ഇട്ടാൽ മതി കേട്ടോ. കൂടാതെ നമ്മുടെ കയ്യിൽ സെനഗൽസ് ഉണ്ട് കേട്ടോ. അതായത് ഉള്ളതിൽ ഇത്തിരി ഇപ്പം എനിക്ക് എന്താ പറയുക ഇഷ്ടം കൂടി വരുന്നൊരു വെറൈറ്റി മോൺസ്റ്റർ ഫിഷാണ് സെനഗൽസ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കേട്ടോ. സംഗതി വേറെ ഒന്നുമല്ല, ഭയങ്കര ഹാർഡി ആയിട്ടുള്ള ഫിഷാണ്. പെട്ടെന്ന് ഡെഡായി പോകുന്ന ഇഷ്യൂ കാര്യങ്ങളോ ഒന്നുമില്ല കേട്ടോ ആൾക്ക്. പെട്ടെന്ന് തന്നെ എന്താ പറയുക പെരുകി പെരുകി പെരുകല്ല ഗപ്പിങ് സാധനങ്ങളൊന്നുമല്ല, പെട്ടെന്ന് അങ്ങനെ ഡെഡായി പോവുക. അതേപോലെ തന്നെ ഫീഡ് എടുക്കാത്ത പ്രശ്നം വരിക. ഇപ്പോൾ 2 ദിവസം നമ്മൾ വീട്ടിലുണ്ടായില്ല, പുറത്തേക്ക് എവിടേക്കെങ്കിലും പോയി, അപ്പോൾ ഫീഡ് ഇട്ട് കൊടുക്കണം എന്നുള്ള നിർബന്ധമില്ല. ഒരു മെയിൻ്റെനൻസ് ഇല്ലാത്ത മീനാണ് നമ്മുടെ സെനഗൽ. ഫിൽറ്റർ കാര്യങ്ങളൊന്നും വേണ്ട കേട്ടോ, ഞാൻ കാട്ടിത്തരാം. ഈ കാണുന്നതാണ് ആൽബിനോ സെനഗൽ കേട്ടോ. കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ഈൽ ഫിഷിനൊക്കെ പോലെ തോന്നെങ്കിലും ആൾ കൊടും ഭീകരനാണ്. കണ്ടില്ലേ, ഏകദേശം ഒരു 3 to 4 inch size വരുന്ന ഐറ്റം നമ്മുടെ കയ്യിൽ സെയിലിനായിട്ടുണ്ട്. അതേപോലെ തന്നെ ഒരു 4 ഇഞ്ച് സൈസുള്ള 2 ബാസിൽ എടുക്കുന്നുണ്ട്. ഇത് സെയിലിനായിട്ടുള്ളല്ല, നമ്മുടെ പേഴ്സണൽ കീപ്പിംഗ് ആണ്. കുറച്ചുകൂടി സൈസ് ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മോൺസ്റ്റർ ടാങ്കിലേക്ക് ഇറക്കാനുള്ളതാണ് കേട്ടോ. ഇപ്പോൾ ഇവർക്കൊക്കെ ഫീഡൊക്കെ കൊടുത്ത് ഇങ്ങനെ സെറ്റാക്കിക്കൊണ്ടിരിക്കുകയാണ് ഞാൻ. എന്താ കണ്ടില്ലേ, ഇതാണ് ആൽബിനോ സെനഗൽ നമ്മുടെ കയ്യിൽ സെയിലിനായിട്ടുള്ളതാണ്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ വേഗം തന്നെ മെസ്സേജ് ഇട്ടോളെ. അതേപോലെ തന്നെ ഈ സെനഗലിൻ്റെ വേറൊരു വെറൈറ്റി നമ്മുടെ കയ്യിലുണ്ട്. ഇതാണ് ഗ്രീൻ സെനഗൽ കേട്ടോ. കണ്ട ഗ്രീൻ സെനഗൽ, ഇതും നല്ല ക്വാളിറ്റിയുള്ള ഫിഷ് തന്നെയാണ് കേട്ടോ. പെട്ടെന്ന് ഡെഡായി പോണ ഇഷ്യൂ അങ്ങനെ ഒന്നുമില്ല. ഒരു 2 ഫീറ്റ് പ്ലസ് സൈസും വരും കേട്ടോ. സ്ലോ ഗ്രോത്ത് ആണ്, അതുള്ള കേസ് പറയാം. പക്ഷേ മെയിൻ്റെനൻസ് ഇല്ല, ഫിൽറ്ററോ കാര്യങ്ങളൊന്നും വേണം നിർബന്ധമില്ല. ഇപ്പോൾ ഈ ടാങ്കിൽ ഫിൽറ്റർ ഇട്ടിട്ടുള്ളതിൻ്റെ കാരണം വേറെ ഒന്നല്ല, ഒരു 30+ പീസ് ഈ കാണുന്ന ചെറിയ അക്വേറിയം 2x1 ടാങ്കിലേക്ക് എടുക്കുന്നുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ ഫിൽറ്ററും കാര്യങ്ങളൊക്കെ ഇട്ട് സെറ്റാക്കി വെച്ചിട്ടുള്ളത് കേട്ടോ. കൂടാതെ ഈ കാണുന്ന ടാങ്കിൽ കണ്ടില്ലേ ഒരു മോർട്ടാലിറ്റി സംഭവിച്ചു ഈ ടാങ്കിൽ. അപ്പോൾ അതിൻ്റെ ഇൻഫെക്ഷനും കാര്യങ്ങളും ബാക്ടീരിയയുടെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ അതൊക്കെ മാറാൻ വേണ്ടിയിട്ട് ഇതാ കണ്ടില്ലേ ഫിൽറ്ററൊക്കെ ഓണാക്കിയിട്ട് പൊട്ടാസ്യം പെർമാഗ്നേറ്റ് ഒക്കെ വെച്ചിട്ട് സെറ്റപ്പ് ആക്കി വെച്ചിരിക്കുകയാണ് കേട്ടോ. അതൊക്കെ ഒന്ന് സെറ്റാക്കണം. അതുപോലെ തന്നെ ഏകദേശം 3 ഇഞ്ച് പ്ലസ് സൈസ് വരുന്ന റെഡ് ടെയിൽ ക്യാറ്റ് ഫിഷുകൾ എടുക്കുന്നുണ്ട് കേട്ടോ. ഇതൊക്കെ ഓൾമോസ്റ്റ് എല്ലാം സെയിലായിട്ടുള്ളതാണ്. അപ്പോൾ നിങ്ങൾ ജസ്റ്റ് മെസ്സേജ് അയക്കി, സ്റ്റോക്ക് ബാക്കി ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് എന്താ പറയുക സെറ്റാക്കി എടുക്കാട്ടതാ കണ്ടില്ലേ ഈ കാണുന്ന ടാങ്കിൽ എടുക്കുന്നുണ്ട് അവന്മാർ. തട്ടിയിട്ട് എത്ര തട്ടിയിട്ടും വിളിക്കണില്ല, എനങ്ങില്ല കേട്ടോ അവന്മാർ, അവിടെ അതൊക്കെ എടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ഒരു മൈക്രോ പെല്ലറ്റ്സ് നമുക്ക് നല്ല പണി തന്നിട്ട് ഇതിൽ നമ്മുടെ പേഴ്സണൽ കീപ്പിംഗ് ആയിട്ടൊരു മൈക്രോ പെല്ലറ്റ്സിനെ വളർത്തുന്നുണ്ട്. ആളെ ഞാൻ കാട്ടിത്തരാം, നോക്കട്ടെ. ഇപ്പോൾ ഇത് കൂടെ ഓടി വരും.
കണ്ടില്ലേ, ആളുടെ വയറ്റിൽ വയർ തടിച്ചിരിക്കുന്നുണ്ട്. സംഗതി വേറെ ഒന്നല്ല, ഏകദേശം ഒരു 3 ഇഞ്ചൊക്കെ വലിപ്പമുള്ള ഒരു ഇതിനെ വെട്ടിയിട്ടുണ്ട്, നമ്മുടെ പരലിനെ വെട്ടിയിട്ടുണ്ട്. അതേപോലെ തന്നെ ഇതിൽ ഏകദേശം ഒരു 7-8 വൈറ്റ് മുഷികളുണ്ടായിരുന്നതാണ്. അതിനെയൊക്കെ ഇങ്ങൊരു വെട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി ആകെയുള്ളത് ഈ കാണുന്നൊരു ആൽബിനോ മുഷിയാണ്. നമ്മുടെ കയ്യിൽ ടാങ്കില്ലാത്ത കാരണമാണ് ഇതിൽ കീപ്പ് ചെയ്തിട്ടുള്ളത് കേട്ടോ. ആളെന്തായാലും ഒരു വെറൈറ്റി റയർ മോൺസ്റ്റർ തന്നെയാണ്. എന്തായാലും അടിപൊളിയായിട്ടുണ്ട്. പെട്ടെന്നാണ് സൈസ് വയ്ക്കുന്നത് കേട്ടോ. നമ്മൾ സെയിലിൽ ഉണ്ടായിരുന്നൊരു 3 ഇഞ്ച് ആ സൈസ് നോക്കിയില്ല, അത്രയ്ക്ക് ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പോൾ കണ്ടില്ലേ, ഒരു 6 ഇഞ്ച് സൈസിലോട്ട് മൂപ്പരാൾ എത്തിയിട്ടുള്ളതാണ്. അതേപോലെ തന്നെ സെയിലിനായിട്ടുള്ളതല്ല, നമ്മുടെ പേഴ്സണലായിട്ടുള്ള കീപ്പിംഗ് ആണ്. കൂടാതെ വേറെ കുറച്ച് കാര്യങ്ങൾ എനിക്ക് പറയാനായിട്ടുണ്ട് കേട്ടോ. വേറെ ഒന്നുമല്ല, നമ്മുടെ ഈ കാണുന്ന പോണ്ട് റീസെറ്റ് ചെയ്യണതിനെ കുറിച്ചാണ് എനിക്ക് സംസാരിക്കാനുള്ളത്. ഈ കാണുന്ന പോണ്ടിൽ നമുക്ക് കാർപ്പുകളെ സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ എങ്ങനെയുണ്ടായിരിക്കും? നമ്മൾ പണ്ട് കാർപ്പുകളെ തന്നെയാണ് കീപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ വീണ്ടും ഇതിൽ കാർപ്പുകളെ കീപ്പ് ചെയ്തിട്ടുണ്ടെങ്കിൽ എങ്ങനെയുണ്ടായിരിക്കും? അടിപൊളിയായിരിക്കില്ലേ? അപ്പോൾ ഈ കാണുന്ന പോണ്ടിൽ ലീക്കും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഈ കാണുന്ന സൈഡിലൊക്കെ ലീക്കുണ്ട്. ഇതൊക്കെ പൂച്ച മാന്തിയിട്ടാണ് കേട്ടോ. ഇവിടെയൊക്കെ ലീക്കുകളുണ്ട്, ഈ കാണുന്ന സൈഡിലും ഇവിടെയൊക്കെ ലീക്കുകളുണ്ട്. അതൊക്കെ നമുക്ക് MCയിലും അതേപോലെ തന്നെ സിലിക്കോണൊക്കെ വെച്ച് ഒട്ടിക്കാം. അതുപോലെ തന്നെ അവിടെയാണ് മെയിനായിട്ടുള്ള ലീക്ക് വരുന്നത്. അപ്പോൾ അതൊക്കെ നമുക്ക് അടയ്ക്കണം. അത് അടച്ച് കഴിഞ്ഞിട്ട് ഈ ടാങ്ക് മൊത്തം ഒന്ന് റീസെറ്റ് ആക്കിയിട്ട് നമ്മുടെ കാർപ്പുകൾ ഇട്ട് കഴിഞ്ഞാൽ അടിപൊളിയായിരിക്കില്ലേ, ഫിൽറ്ററും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ട്. അപ്പോൾ അത് ചെയ്യണമെന്നുണ്ടെങ്കിൽ കൂടിയിട്ടും നിങ്ങൾ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ഇട്ടാൽ മാത്രം മതി, നമുക്കതൊക്കെ സെറ്റാക്കട്ടെ അത്രയും പെട്ടെന്ന് തന്നെ. പിന്നെ നമ്മുടെ ഈ കാണുന്ന ടാങ്കിലുണ്ടല്ലോ ഒരുപാട് ഗപ്പികൾ നിറഞ്ഞ് കിടക്കുന്നുണ്ട് കേട്ടോ. ഗപ്പികൾ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ മുന്നേ പറഞ്ഞിട്ടുണ്ട് ഒരു വീഡിയോയിൽ ഇതിലേത് വെറൈറ്റി ഗപ്പിനാണ് നമ്മൾ ഇട്ടിട്ടുണ്ടായിരുന്നതെന്ന്. അപ്പോൾ അതേത് ഗപ്പിയാണെന്ന് നിങ്ങൾക്ക് അറിയാച്ചുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യും. നമ്മളടുത്ത വീഡിയോകളിലേക്ക് ആയിട്ട് ഇത് മൊത്തം മാറ്റിയിട്ട് ഇതിലെന്തോരം ഗപ്പിയുണ്ട് എന്നെല്ലാം കാട്ടിത്തരാട്ടാക്കി. ഇത് തുറന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വളരെയധികം ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കാഴ്ചകളാണ് നമുക്ക് കാണാനൊക്കെ ആയിട്ടുള്ളത്. കാരണം ഒരു കുഴപ്പമില്ലാത്ത ക്വാണ്ടിറ്റിയിൽ എന്താ പറയുക ഗപ്പികളിൽ ബ്രീഡ് ചെയ്യുന്ന അറിഞ്ഞിട്ടുണ്ട്. കൂടാതെ നമ്മുടെ റായൻ ബഷി അവിടെ നിൽക്കുന്നുണ്ട്. റായോ ഡാ ഡാ റായൻ അവിടെ നിൽക്കുന്നുണ്ട് കേട്ടാ. അതുപോലെ തന്നെ നമ്മുടെ വീട്ടിലോട്ട് പുതിയൊരു പെറ്റ് വന്നിട്ടുണ്ട്, ഒരു പപ്പിയാണ് സംഭവം. അപ്പോൾ അതിനെ നിങ്ങൾക്ക് കാണണം താല്പര്യം ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്താൽ മതി, അവരിനെയൊക്കെ ഞാൻ കാട്ടിത്തരാട്ടാ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ കുഞ്ഞു വീഡിയോ ഇത്രയ്ക്കൊക്കെ തന്നെയുള്ള ചെറിയ വീഡിയോ ആണ്. നമ്മുടെ തിരക്കിൻ്റെ ഇടയിൽ ജസ്റ്റ് ഒന്ന് ഓടിക്കൂട്ടിയെടുത്തതാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ വീഡിയോക്ക് ലൈക്ക് അടിക്കാനും കമൻറ്റ് അടിക്കാനും അതേപോലെ തന്നെ നമ്മുടെ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും നമ്മുടെ instagram ഫേസ്ബുക്കൊക്കെ ഒന്ന് പോയി ഫോളോ ചെയ്യാനും ഒന്നും കൂടി ആളും മറക്കരുത് കേട്ടോ. അപ്പോൾ എന്തായാലും അടുത്തൊരു നല്ല വീഡിയോ ആണെന്ന് എല്ലാവർക്കും ബൈ.